Welcome to PSC tricks with Ammu. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറുടെ വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്ക് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ജീവപര്യന്തം തടവുകാരെ പാർപ്പിക്കുന്ന ജയിൽ ഏതാണ്? Central jail. 6 മാസത്തിന് മേലെ എന്താണ് ശിക്ഷ വിധിച്ചിട്ടുള്ളവർക്ക് അവരെ പാർപ്പിക്കുന്നതാണ് സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് കേട്ടോ. കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം പണി കഴിപ്പിച്ച ആദ്യത്തെ സെൻട്രൽ ജയിൽ ഏതാണ്? തവനൂരാണ്. മലപ്പുറത്താണ് തവനൂർ സ്ഥിതി ചെയ്യുന്നത്. പിന്നെന്താണ്, 2002-ലാണ് നമ്മുടെ തവനൂർ സെൻട്രൽ ജയിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. സെൻട്രൽ ജയിൽ ജോയിൻറ്റ് സൂപ്രണ്ടിന് സമാനമായ തസ്തിക ഏത്? വനിതാ jail superintendent. Central jail joint സൂപ്രണ്ടിന് സമാനമായ തസ്തിക ഏതാണ്? വനിതാ ജയിൽ സൂപ്രണ്ട്. നെട്ടുകാൽത്തേരി തുറന്ന ജയിൽ രൂപീകരിച്ച വർഷം 1962. 1962-ലാണ് നെട്ടുകാൽത്തേരി തുറന്ന ജയിൽ രൂപീകരിച്ചിരിക്കുന്നത്. കേരള സംസ്ഥാനത്തെ ഏക വനിതാ തുറന്ന ജയിൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരള സംസ്ഥാനത്തെ ഏക വനിതാ തുറന്ന ജയിൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കേരള ജയിൽ വകുപ്പിലെ സംസ്ഥാന പബ്ലിക് വിവരാവകാശ ഓഫീസറിൻ്റെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ PA to DGP. DGPയുടെ PA എന്നാണ് കേട്ടോ പറയുന്നത്. DGPയുടെ PA ആണ് നമ്മുടെ കേരള ജയിൽ വകുപ്പിലെ സംസ്ഥാന പബ്ലിക് വിവരാവകാശ ഓഫീസറിൻ്റെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. നിലവിലെ DGP ആരാണ്? രാവത പി ചന്ദ്രശേഖരനാണ് കേട്ടോ. രാവത പി ചന്ദ്രശേഖർ ആണ് നിലവിലെ DGP എന്ന് പറയുന്നത്. ഈ PA ആരാണെന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും നമ്മുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമല്ല കേട്ടോ. അത് വന്നിട്ട് അവരുടെ ആസ്ഥാന ഡയറക്ടറിയിലായിരിക്കും ഈ PAയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക കേട്ടോ. അത് നമ്മുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൊന്നും ലഭ്യമായിട്ടുള്ള വിവരമല്ല. ഇനി നോക്കൂ, 2005 വിവരാവകാശ നിയമത്തിൻ്റെ രണ്ടാം പട്ടികയിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ജയിലാണ് കേട്ടോ. ജയിൽ. ഈ രണ്ടാം പട്ടികയിൽ ഉൾപ്പെടാത്തതെന്ന് ചോദിച്ചാൽ നമ്മൾ 2005 വിവരാവകാശ നിയമപ്രകാരം 2005 വിവരാവകാശ നിയമത്തിന് എന്താണ് അതിൽ കുറച്ച് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ നമ്മൾ എടുത്തൊഴിവാക്കിയിട്ടുണ്ടായിരുന്നു. വിവരാവകാശ നിയമത്തിൻ്റെ കീഴിൽ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് CISFും അസാം റൈഫിൾസ്, CRPF, പിന്നെന്താണ് അങ്ങനെ ഒരുപാട് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ മുന്നേ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ രണ്ടാം പട്ടിക അങ്ങനെ പട്ടികകൾ എടുത്ത് പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇത് മുന്നേ പഠിച്ച കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? വിജിലൻസ് ആണ് വരുന്നത് കേട്ടോ, ഉൾപ്പെടാത്തത്. അപ്പോൾ ഈ രണ്ടാം പട്ടികയിൽ എന്താണ് നിർവചിച്ചിരിക്കുന്നത്? വിവരത്തിനുള്ള അവകാശവും പൊതു അധികാര സ്ഥാനങ്ങളുടെ കടമകളെയും കുറിച്ചൊക്കെയാണ് കേട്ടോ ഈ അധ്യായം 2-ൽ പറയുന്നത്. 6 അധ്യായമാണുള്ളത് വിവരാവകാശ നിയമത്തിന്. ഈ 6 എണ്ണം നമ്മൾ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ വീഡിയോ ഇടാം.
നോക്കൂ, വിവരാവകാശ നിയമപ്രകാരം സാധാരണയായുള്ള വിവരാവകാശ അപേക്ഷയ്ക്ക് മേൽ മറുപടി നൽകുന്നതിനുള്ള പരമാവധി സമയം നമുക്ക് അറിഞ്ഞിട്ടുണ്ട് 30 ദിവസമാണ് എന്നുള്ളത് നമുക്കറിയാം അല്ലേ. പക്ഷേ ഒരു 48 മണിക്കൂറുണ്ട്. അതെന്താണ്? ഒരു വ്യക്തിയുടെ ജീവനെയോ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും രാജ്യത്തിന് മേൽ എന്തെങ്കിലും ഹാനി വരുത്തുന്ന തരത്തിലുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ വിവരം കൊടുത്തിരിക്കണം എന്നാണ് കേട്ടോ. ഈ 48 മണിക്കൂർ നമ്മൾ ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ 30 ദിവസം അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ. ഇനി നോക്കൂ, വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത് ഏതാണ്? വിവരം പരസ്യപ്പെടുത്തേണ്ടെന്ന കോടതി വിധിയുള്ളവയാണ് വിവരാവകാശ നിയമപ്രകാരം വിവരത്തിൻ്റെ വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത് അല്ലേ. പിന്നെ എന്താണ്? രാജ്യത്തിൻ്റെ സുരക്ഷയെയോ അഖണ്ഡതയെയോ അങ്ങനെ ഹാനിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളും പിന്നെ ഒരു വ്യക്തിയുടെ ജീവനെയും എന്താണ് സുരക്ഷിതത്വത്തെയൊക്കെ ഹാനിക്കുന്ന തരത്തിലുള്ള ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ കൊടുക്കാൻ പാടില്ല എന്നാണ്. ഇനി ബാക്കി ഈ 3 ഓപ്ഷൻസ് നോക്കൂ. ഒരു സർക്കാർ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ ലഭ്യമാകും, പൊതുസ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തവും ചുമതലകളും സംബന്ധിക്കുന്ന വിവരങ്ങളും ലഭ്യമാകും, ഉദ്യോഗസ്ഥരുടെ പ്രതിഫല വിവരങ്ങളും നമുക്ക് ലഭ്യമാകുന്നതാണ് കേട്ടോ. നോക്കൂ, മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും വിവരാവകാശ കമ്മീഷണറെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള ശുപാർശകൾ തയ്യാറാക്കുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെടാത്തതാരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് ഉൾപ്പെടില്ല. പകരം ആരാണ്? പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്നൊരു ക്യാബിനറ്റ് മന്ത്രി, ലോകസഭാ പ്രതിപക്ഷ നേതാവ്. ഈ മൂന്നംഗ സമിതി, ഈ മൂന്നംഗങ്ങളായിരിക്കും എന്താണ് മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും വിവരാവകാശ കമ്മീഷണറെയും തിരഞ്ഞെടുക്കാനുള്ള ശുപാർശകൾ തയ്യാറാക്കുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെടുന്നത് എന്ന് പറയുന്നത് കേട്ടോ. നോക്കൂ, 93-ലെ ദേശീയ മനുഷ്യാവകാശ നിയമപ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിക്കുന്നത് ആരാണ്? സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആണ്. 2093-ലെ ദേശീയ മനുഷ്യാവകാശ നിയമപ്രകാരമാണ് കേട്ടോ ഇവിടെ പറയുന്നത്. പക്ഷേ 2019-ൽ നമ്മൾ ഭേദഗതി വന്നിട്ടുണ്ടായിരുന്നു. എന്താണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ഒരു വ്യക്തിയായിരിക്കണം നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിക്കുന്നത് എന്നാണ് 2019-ൽ വന്നിട്ടുള്ളത് കേട്ടോ. അവരുടെ യോഗ്യത എന്ന് പറയുന്നത്. 1993-ലെ ദേശീയ മനുഷ്യാവകാശ നിയമത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് നിർവചിക്കുന്ന വകുപ്പ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം 2C ആണ്. 2Cയിലാണ് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് നിർവചിച്ചിരിക്കുന്ന വകുപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക പ്രത്യേക റിപ്പോർട്ടുകൾ ആർക്കാണ് സമർപ്പിക്കുന്നത്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത്.
ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള ഔദ്യോഗിക രേഖ ഏത്? അന്താരാഷ്ട്ര മനുഷ്യാവകാശ പത്രികയാണ് ഏറ്റവും കൂടുതൽ ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഔദ്യോഗിക രേഖ എന്ന് പറയുന്നത്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ മെമ്പറായി നിയമിക്കപ്പെടുന്ന വ്യക്തിയുടെ അധികാര കാലയളവാണ് ചോദിച്ചിരിക്കുന്നത്. 3 വർഷ കാലയളവ് പുനർനിയമത്തിന് യോഗ്യതയുണ്ട്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊന്ന് ഓർത്തിരിക്കണേ. കാരണം ഇവിടെ ചോദിച്ചിരിക്കുന്നത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായിട്ടുള്ള ഒരാളെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അയാൾക്ക് എത്രയാണ്? 3 വർഷ കാലയളവും പുനർനിയമത്തിന് യോഗ്യതയുണ്ട്. 3 വർഷം 70 വയസ്സ് എന്നാണ്. 70 വയസ്സ് എന്നുള്ളതാണ് എന്താണ് അവരുടെ ദേശീയമാണെങ്കിലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലാണെങ്കിലും അവരുടെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷം 70 വയസ്സാണ്. പക്ഷേ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എന്തുണ്ട്? അവിടുത്തെ അംഗങ്ങൾക്ക് 3 വർഷം 70 വയസ്സാണ്. പക്ഷേ പുനർനിയമത്തിന് അവർക്ക് യോഗ്യതയില്ല. പക്ഷേ നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ മനുഷ്യാവകാശ കമ്മീഷനിൽ മെമ്പറായി നിയമിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് എത്രയുണ്ട്? പുനർനിയമത്തിന് യോഗ്യതയുണ്ട്. 3 വർഷ കാലയളവും പുനർനിയമത്തിന് യോഗ്യതയുമുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി അടുത്തത് സൈക്കോളജി ക്വസ്റ്റ്യൻസ് ആണ്. മനോവിശ്ലേഷണ സിദ്ധാന്ത സ്ഥാപകൻ ആരാണ്? ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡാണ് മനോവിശ്ലേഷണ സിദ്ധാന്ത സ്ഥാപകൻ കേട്ടോ. ഇത് റിപ്പീറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ സ്ഥാപകൻ ആര് എന്നുള്ളത് സിഗ്മണ്ട് ഫ്രോയിഡ്. അത് റിപ്പീറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഇനി നോക്കൂ, താഴെ പറയുന്നവയിൽ മാനസിക സമ്മർദ്ദത്തിൻ്റെ അന്തർമുഖമായ ലക്ഷണം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ടാണ് മാനസിക സമ്മർദ്ദത്തിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ പിന്നെന്താണ്? ഈ മാനസികമായ ആശ്വാസം, മെച്ചപ്പെട്ട ഏകാഗ്രത ഇതൊന്നും വരില്ല. നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്നും എന്താണ് ഈ മാനസികമായിട്ടുള്ളൊരു ആശ്വാസം ഉണ്ടാവില്ല. പിന്നെന്താണ്? മെച്ചപ്പെട്ടൊരു കോൺസെൻട്രേഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അന്തർമുഖമായ ലക്ഷണം എന്നാണ് വെച്ചാൽ ഉള്ളിലുള്ള ലക്ഷണമാണ് പറയുന്നത്. എന്താണ്? നമുക്ക് ഒരുപാട് മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യങ്ങളിലും എന്താണ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല അല്ലേ. അപ്പോൾ നമുക്ക് മുന്നേ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊന്നും നമുക്ക് ഇഷ്ടപ്പെടാതെ വരും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അതാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതിൻ്റെ അന്തർമുഖമായ ലക്ഷണം ഏതാണ്? ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഈ മാനസിക സമ്മർദ്ദം എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടോപ്പിക് ഉണ്ട്, അത് ഞാൻ എടുത്തു തരാം. ഇനി താഴെ പറയുന്നവയിൽ ഉത്കണ്ഠയുടെ ശാരീരികമായ ലക്ഷണം ഏത്? ഇത് ഞാൻ എടുത്ത ടോപ്പിക്കാണ്, ഒന്ന് കയറിയിട്ട് കാണുക കേട്ടോ. ഏതാണ്? നമ്മുടെ വർദ്ധിച്ച ഹൃദയമിടിപ്പാണ് നമുക്ക് ആങ്സൈറ്റി ഉണ്ടാകുമ്പോൾ നമ്മുടെ ബോഡി കാണിക്കുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത് വർദ്ധിച്ച ഹൃദയമിടിപ്പാണ് കേട്ടോ. എന്താണ് താഴെ പറയുന്നവയിൽ ഉത്കണ്ഠയുടെ ശാരീരികമായ ലക്ഷണം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? വർദ്ധിച്ച ഹൃദയമിടിപ്പാണ്. ഇതും ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്.
നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും ഒന്നും കൂടെ ക്ലാസ് ഇടാം കേട്ടോ. ഇനിയിപ്പോൾ അധികം ദിവസമില്ല, എന്തായാലും ഞാനിത് തീർക്കും. സൈക്കോളജി ഞാൻ കംപ്ലീറ്റ് ആക്കും. നോക്കൂ, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഹൊവാർഡ് ഗാർഡനർ ആണ് അല്ലേ. ഇത് ഞാൻ എടുത്ത ടോപ്പിക്കാണ്. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഹൊവാർഡ് ഗാർഡനറാണ്. ഇതും റിപ്പീറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു 9 ബുദ്ധി സിദ്ധാന്തങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ആവിഷ്കരിച്ചത് ആര് എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനും റിപ്പീറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് നോക്കൂ, മാസ്ലോ ആവിഷ്കരിച്ച ആവശ്യങ്ങളെക്കുറിച്ചുള്ള ശ്രേണി സിദ്ധാന്ത പ്രകാരം ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആവശ്യം ഏതാണെന്നാണുള്ളത്. ഏതാണ്? ആത്മസാക്ഷാത്കാര ആവശ്യമാണ് കേട്ടോ. ആത്മസാക്ഷാത്കാര ആവശ്യമാണ് മാസ്ലോ ആവിഷ്കരിച്ച ആവശ്യങ്ങളെക്കുറിച്ചുള്ള ശ്രേണി സിദ്ധാന്ത പ്രകാരം ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആവശ്യം എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ ക്ലാസ് എടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ടോപ്പിക്കുകളാണ്, ഞാൻ ക്ലാസ് എടുക്കാം. ഇപ്പം ഞാനും കൂടെ പഠിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ക്ലാസ് ഇടാനുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ. എന്നാലും ഞാൻ അത്യാവശ്യം ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെല്ലാം കാണുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ ഞാനിങ്ങനെ ഡേ ബൈ ഡേ ഞാൻ ക്ലാസ്സസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി ഇടാൻ പോകുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ thank you. കൂടെ നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കല്ലേ.